ഇപ്പോൾ എപ്പോഴും നീ തൊട്ടരികിൽ വേണമെന്ന് മനസ്സ് വല്ലാതെ വാശി പിടിക്കുകയാണല്ലോ, മനു അവൾ പോയ വഴിയെ നോക്കി മനസ്സിൽ പറഞ്ഞു. എന്നാൽ അവരെ തന്നെ നോക്കി നിന്ന ആ രണ്ട് കണ്ണുകളിൽ പക നിറഞ്ഞു. മനുവിനെ ആനിയിൽ നിന്നും അകറ്റാനുള്ള വഴികൾ അവൻ മനസ്സിലാലോചിച്ചു. വൈകുന്നേരം കോളേജ് കഴിഞ്ഞ് ജെനിയോട് പറഞ്ഞിട്ട് ആനി മനുവിന്റെ കാർ പാർക്ക് ചെയ്തിടത്തേക്ക് വന്നു. കുറച്ചു നേരം കഴിഞ്ഞതും കുട്ടികളെല്ലാം പോയി. ഒന്ന് രണ്ട് സാറുമാരും മിസ്സുമാരും മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കുറേ കഴിഞ്ഞ് മനുവിനെ കാണാതെ വന്നതും അവൾ സ്റ്റാഫ് റൂമിലേക്ക് ചെന്നു. അവിടെ വാതിൽ പൂട്ടുന്ന പ്യൂണിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് മനു പോയി എന്ന്. അത് കേട്ടതും അവൾക്ക് ദേഷ്യം വന്നു. അപ്പോൾ മനുസാറിന്റെ കാർ അവിടെ കിടക്കുന്നത് കണ്ടല്ലോ. സാറ് രേഷ്മ മിസ്സിന്റെ കൂടെയാ പോയത്. സാറിന്റെ വണ്ടിക്ക് എന്തോ കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പ്യൂൺ അത് പറഞ്ഞ് അവിടെ നിന്നും പോയി. ആനി കോളേജിൽ നിന്നും ഇറങ്ങി. കണ്ണുകൾ നിറയാതിരിക്കാൻ അവൾ ശ്രമിച്ചു. ഉള്ളിലെ വിങ്ങൽ എത്ര തടുത്തിട്ടും അത് കണ്ണുനീരായി പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും മുൻപേ അവൾ തുടച്ചു മാറ്റി. ഗേറ്റ് കടന്ന് പോകാൻ നേരം ഒരു ബൈക്ക് അവൾക്ക് മുൻപിലേക്ക് വന്നു. അവൾ മുഖമുയർത്തി നോക്കി. മഹിയേട്ടൻ, ആനി പറഞ്ഞു. എന്താ ആനിമോളെ ഇവിടെ നിൽക്കുന്നേ? ജെനിയും ചെറിയ എവിടെ? അത് ഞാൻ ഇച്ചുവിനെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോഴാ പ്യൂൺ പറഞ്ഞത് ഇച്ചു പോയെന്ന്. ഏട്ടന്റെ കാർ അവിടെ ഉണ്ടല്ലോ. ഏട്ടൻ രേഷ്മ മിസ്സിന്റെ കൂടെ എന്തോ ആവശ്യത്തിന് പോയതാ. ഓക്കെ, നീ എന്നാ എന്റെ കൂടെ പോര്, ഞാൻ വീട്ടിലേക്കാ. ആനി തലയാട്ടി അവന്റെ ഒപ്പം ബൈക്കിൽ കയറി. മനു പ്രിൻസിപ്പലിന്റെ ഓഫീസ് റൂമിലിരുന്ന് ലാപ്പിൽ കുറച്ച് വർക്ക് ചെയ്ത് തീർക്കുകയായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ നേരം വാച്ച് നോക്കുമ്പോഴാണ് ടൈം ഒരുപാടായെന്നറിയുന്നത്. മനുവിന് അപ്പോഴാണ് ആനിയോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത് ഓർമ്മ വന്നത്. അവൻ വേഗം പാർക്കിങ്ങിലേക്ക് പോയി. അവിടെ ചെല്ലുമ്പോൾ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അവളോട് വിളിച്ചു പറയാത്തതിൽ അവന് സ്വയം ദേഷ്യം തോന്നി. അവൻ കയ്യിലുള്ള ബാഗെടുത്ത് കാറിൽ വെച്ച് കാറിലേക്ക് കയറി. കുറച്ചു നേരം തല സ്റ്റിയറിങ്ങിൽ വെച്ച് കിടന്നു. വീട്ടിലെത്തിയത് മഹിയുടെ ബൈക്കിൽ നിന്ന് ആനി വേഗം ഇറങ്ങി. അവൾ അകത്തേക്ക് കയറിയതും ജെനി അവളെ കണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. നീ മനുവേട്ടന്റെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട്? ജെനി, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം, ആനി അവളെ നോക്കാതെ പറഞ്ഞ് റൂമിലേക്ക് പോയി. ഇതെന്താ ഇവൾക്ക് പറ്റിയേ? ജെനി അവൾ പോയ വഴിയെ നോക്കി ചോദിച്ചു. ആനി റൂമിലെത്തി ഫ്രഷ് ആകാൻ വേണ്ടി വാഷ്റൂമിൽ കയറി. ഇട്ടിരിക്കുന്ന വസ്ത്രം പോലും മാറാതെ ഷവറിന്റെ ചുവട്ടിൽ പോയി നിന്നു. ഷവറിന്റെ കീഴിൽ നിൽക്കുമ്പോഴും പ്യൂൺ പറഞ്ഞതാണ് അവളുടെ ഉള്ളിൽ നിറഞ്ഞത്. ഒരുപാട് നേരം അങ്ങനെ നിന്നു. മനസ്സെല്ലാം മരവിച്ചതുപോലെ. ഇഷ്ടമാണെന്ന് അറിയാം, ഓരോ തവണ അത് അറിയുകയും ചെയ്തതാണ്. പക്ഷേ ചിലപ്പോൾ എല്ലാവരുടെയും നിർബന്ധം കാരണം എന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതാണെങ്കിൽ. ആനി ഓരോന്ന് ഓർത്തു നിന്നു. വാതിലിൽ മുട്ട് കേട്ടതും അവൾ ഷവർ ഓഫ് ചെയ്തു. ഡ്രസ്സ് മാറാൻ നോക്കുമ്പോഴാണ് ഡ്രസ്സ് എടുത്തില്ല എന്ന് ഓർമ്മ വന്നത്. വീണ്ടും തട്ട് കേട്ടതും അവൾ ടവലെടുത്ത് ചുറ്റി വാതിൽ തുറന്നു. എന്തോ വന്ന് അവളെ വലിച്ചു നെഞ്ചിലേക്കിട്ട് മുറുക്കി പിടിച്ചു. ആനി ഞെട്ടിത്തരിച്ചു നിന്നു. സോറി പാറൂട്ടി, വിളിക്കാൻ പറ്റിയില്ല, വർക്കുണ്ടായിരുന്നു, മനു അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. മനുവാണെന്ന് അറിഞ്ഞിട്ടും അവൾ അവനിൽ നിന്നും മാറി നിൽക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ വിടാതെ അവളെ കെട്ടിപ്പിടിച്ചു. ഇച്ചു മാറിക്കേ, എനിക്ക് പോണം, അവൾ അവനോട് പറഞ്ഞു. അത് കേട്ടതും മനു അവളെ വിട്ടു. അവൾ പിടിവിട്ടതും അവൾ അവിടെ നിന്നും വേഗം പോയി. മനു അവളെ തന്നെ നോക്കി നിന്നു. അവളുടെ ഒഴിഞ്ഞുമാറ്റം അവനിൽ വേദനയുണ്ടാക്കി.
രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴും ആനി മൗനമായിരുന്നു. അച്ഛനും അമ്മയും ചോദിച്ചപ്പോൾ തലവേദനയാണെന്ന് പറഞ്ഞു. കഴിക്കാൻ എടുത്തത് നുള്ളിപ്പെറുക്കി എഴുന്നേറ്റ് പോയി. ഇതെല്ലാം കണ്ട് മനുവിന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. കാരണം അവൻ്റെ മനസ്സിൽ ആനിയോട് അവനെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് അവളെ അത്രയും നേരം വെയിറ്റ് ചെയ്യിപ്പിച്ചു എന്നും ഫോൺ വിളിച്ചു പോലും പറഞ്ഞില്ല എന്നാണ്. എന്നാൽ ആനിയുടെ ഉള്ളിൽ അവൻ രേഷ്മ മിസ്സിൻ്റെ കൂടെ പോകാനാണെങ്കിൽ അവളോട് വെയിറ്റ് ചെയ്യാൻ എന്തിനാ പറഞ്ഞതെന്നായിരുന്നു. പരസ്പരം തുറന്ന് സംസാരിക്കാതെ രണ്ടുപേരും ഉള്ളിലെ സംശയം വെച്ച് നടക്കുമ്പോൾ അകലം കൂടി വരികയുള്ളൂ. മനുവും ഫുഡ് മതിയാക്കി റൂമിലേക്ക് പോയി. റൂമിൽ ചെന്ന് ആനിയെ നോക്കിയപ്പോൾ അവൾ കിടന്നിരുന്നു. മനുവും അവളുടെ കൂടെ കയറി കിടന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിയാണ് അവൻ കിടക്കുന്നത്. എന്നോട് മിണ്ടാതെ നടക്കല്ലേ പാറൂട്ടി, ചങ്ക് പൊട്ടിപ്പോകും. ഇന്നോ ഇന്നലെ തുടങ്ങിയ ഇഷ്ടമല്ല. എൻ്റെ ഇഷ്ടത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. എൻ്റെ ഇഷ്ടം ഞാൻ ആദ്യം പറഞ്ഞത് നിന്റെ പപ്പയോടായിരുന്നു. നിന്റെ മമ്മ നിന്നെ ഗർഭം ധരിച്ച് നിന്റെ ചലനം എൻ്റെ കയ്യിൽ അറിയാൻ തുടങ്ങിയത് മുതൽ ഈ നെഞ്ചിൽ നിനക്ക് വേണ്ടി സ്ഥാനം ഉറച്ചിരുന്നു. മറ്റാരോടും തോന്നാത്തൊരിഷ്ടം നിന്നോട് എനിക്കുണ്ടായിരുന്നു. കുഞ്ഞായിരുന്നപ്പോൾ എല്ലാം നീ എൻ്റെ പിറകെ ഇച്ചൂന്ന് വിളിച്ചു വരുമ്പോൾ എന്ത് സന്തോഷമായിരുന്നെന്നോ. പക്ഷെ പിന്നീട് നീ എന്നിൽ നിന്ന് ഒരുപാടകന്നു. എന്നോട് മിണ്ടാൻ പോലും വരാതെയായി. നിനക്ക് വേണ്ടിയിട്ടാ കോളേജിൽ സാറായിട്ട് ജോയിൻ ചെയ്തത്, എപ്പോഴും നിന്നെ കാണാൻ. എൻ്റെ ക്ലാസ്സിൽ നീ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഞാൻ പണിഷ്മെൻറ്റ് തരുന്നതിന് പകരം നീ വീട്ടിൽ വന്ന് എന്നോടതിന് പകരം വീട്ടാൻ വേണ്ടി എൻ്റെ അടുത്ത് വരുമ്പോൾ എല്ലാം ഞാൻ എന്തുമാത്രം സന്തോഷിക്കുന്നുണ്ടെന്നറിയോ? അതിനുവേണ്ടി മാത്രം ഞാൻ നിന്നെ വഴക്ക് പറയുന്നതും ഇമ്പോസിഷൻ തരുന്നതും. മനു ആനയുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്ന് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. എൻ്റെ ഉള്ളിലെ സ്നേഹം മുഴുവൻ നിന്നോട് തുറന്നു പറയണമെന്നുണ്ട്. പക്ഷെ എന്തോ എന്നെ പിന്നിലേക്ക് വലിക്കുന്നുണ്ട്. എൻ്റെ സ്നേഹം നിനക്ക് കാണിച്ചു തരാൻ വേണ്ടിയാ ഇന്നെല്ലാം മറന്ന് നിന്നെ ചുംബിച്ചത്. എന്നെ എതിർക്കാതെ നീ ഞാൻ തന്ന ചുംബനത്തിൽ ലയിച്ചു നിന്നപ്പോൾ എനിക്ക് മനസ്സിലായായിരുന്നു നിൻ്റെ ഉള്ളിൽ ഞാനുണ്ടെന്ന്. പിന്നെ എന്താ പറ്റിയേ? ഞാൻ വരാൻ വൈകിയതല്ല നിൻ്റെ ഉള്ളിലെ വിഷമത്തിന് കാരണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്താണേലും നീയായിട്ടത് എന്നോട് പറയണം. അതുവരെ ഈ മൗനം ഞാനും തുടരും. മനു അവളെ നോക്കി പറഞ്ഞു. അവളെയും ചേർത്ത് പിടിച്ചുറങ്ങി. ഡാ മഹി, എന്തായി? വല്ലതും നടക്കുവോ? സ്ഥിരം കൂടാറുള്ള കലിങ്കിലിരുന്ന് വെള്ളമടിക്കുകയാണ് മഹിയും കൂട്ടുകാരും. നടക്കും, ഈ മഹി നടത്തിക്കും. ഞാൻ സ്നേഹിച്ചതാ അവളെ. അപ്പോഴാ അവൻ ആ മനു അവളെ കല്യാണം കഴിക്കുന്നേ. പക്ഷെ അവൻ അവളെ ഒരിക്കലും കിട്ടില്ല. അവളുടെ മനസ്സും ശരീരവും അവൻ സ്വന്തമാക്കുന്നതിന് മുൻപേ ഞാൻ തന്നെ നേടിയെടുക്കും. അതിന് അവരിഷ്ടപ്പെടാൻ തുടങ്ങിയോ ഇല്ലയോ എന്ന് നിനക്കറിയില്ലല്ലോ. ഇല്ല, അവരിപ്പോഴും പരസ്പരം തുറന്ന് സംസാരിക്കാൻ പോലും തുടങ്ങിയിട്ടില്ല. ആനയുടെ ഉള്ളിൽ മനുവിനെതിരെ ഒരു തീപ്പൊരി വിതറിയിട്ടുണ്ട് ഞാൻ. അത് കൂടുതൽ ആഴത്തിൽ ഊതി പെരുപ്പിച്ചാൽ ഒരു പൊട്ടിത്തെറിയോടെ അവർ രണ്ടാകും. അതിനിടയിൽ ആനയോട് എനിക്ക് കൂടുതൽ അടുക്കാൻ കഴിയും. എന്നിട്ട് എൻ്റേതാക്കും ഞാൻ അവളെ. മഹി കുടിലതയോടെ പറഞ്ഞു. പക്ഷെ ഒരു കാര്യമുണ്ട് മഹി, എന്തെങ്കിലും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എടുത്തു ചാടി തീരുമാനമെടുക്കുന്ന പ്രകൃതം അതെല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല. ആയില്ലെങ്കിൽ ആക്കും ഞാൻ. ഇഷാൻവി എൻ്റേതാ, ഒരാൾക്കും അവളെ ഞാൻ വിട്ടുകൊടുക്കില്ല. കയ്യിലെ മദ്യ ഗ്ലാസ് മുറുക്കെ പിടിച്ചുകൊണ്ട് മഹി പറഞ്ഞു. എന്നും എഴുന്നേൽക്കുന്നതിനേക്കാൾ നേരത്തെയാണ് ആനി എഴുന്നേറ്റത്. മനു ജോഗിങ്ങിന് പോയിട്ടുണ്ട്. അവൾ ഫ്രഷായി താഴേക്ക് ചെന്നു. ആഹാ, ഇന്ന് മോള് നേരത്തെ എഴുന്നേറ്റല്ലോ. എന്താ മോളെ, ഇന്ന് നേരത്തെ പോകാനുണ്ടോ? അവളെ കണ്ടതും ലച്ചോമ്മ ചോദിച്ചു. ഇല്ല, കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതാ എഴുന്നേറ്റത്. അവൾ അടുക്കളയിലിട്ടിരുന്ന ബെഞ്ചിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു.
എന്താ എന്റെ മോൾക്ക് പറ്റിയേ? മനു വഴക്കു പറഞ്ഞോ? ലച്ചുമ്മ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഇല്ല. പിന്നെ എന്താ അമ്മയുടെ മോളുടെ മുഖം വാടിയിരിക്കുന്നേ? ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോയിക്കോട്ടെ, അമ്മയെ കാണാൻ തോന്നുന്നു. അതിനാണോ? അതിനെന്തിനാ സമ്മതം ചോദിക്കുന്നേ? മോള് പൊയ്ക്കോ. അവർ പറഞ്ഞത് മാനി എഴുന്നേറ്റ് കുരിശിങ്കലിലേക്ക് പോയി. ജാനി ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഫ്രഷ് ആകുകയാണ്. ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, അതുകൊണ്ട് രാവിലെ വന്നിട്ട് ഫ്രഷ് ആകുവാണ്. ഫ്രഷായി വന്നപ്പോഴുണ്ട് ബെഡിലിരിക്കുന്ന ആനിയെ കാണുന്നത്. ആഹാ, അമ്മയുടെ മോളെന്താ രാവിലെ മനുവായിട്ട് വഴക്കുണ്ടാക്കി ഓടി വന്ന് വിളിച്ചതാണോ? മുഖം തുടച്ച് ടവൽ സ്റ്റാൻഡിലിട്ട് മുടി വിടർത്തിയിട്ട് ചോദിച്ചു. ആനി ഒന്നും മിണ്ടാതെയിരുന്നു. ഒന്നും മിണ്ടാതിരിക്കുന്ന ആനിയുടെ അടുത്തേക്ക് ചെന്നതും മുഖം കുനിച്ചിരിക്കുന്ന അവളുടെ മുഖം പിടിച്ചുയർത്തി ജാനി. കണ്ണുകൾ കലങ്ങിയിരിക്കുന്ന മോളെ കണ്ടതും അവരുടെ ഉള്ളൊന്ന് പിടഞ്ഞു. എന്താ എന്താടാ പൊന്നെ പറ്റിയേ? എന്തിനാ അമ്മയുടെ പൊന്നിന് സങ്കടം? അവർ വെപ്രാളത്തോട് ചോദിച്ചു. അവളുടെ അടുത്തേക്കിരുന്നു. അമ്മ, ഇച്ചുവിന് എന്നെ ഇഷ്ടമല്ല. ഞാൻ മിണ്ടാതിരുന്നിട്ട് പോലും എന്നോട് ഇച്ചു മിണ്ടാൻ വന്നില്ല. ഇച്ചുവിനെ ഇഷ്ടമല്ലാതാ കല്യാണം കഴിച്ചേ. ജാനിയമ്മയുടെ നെഞ്ചിലേക്ക് മുഖം വെച്ച് ആനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവളുടെ കരച്ചിൽ അടങ്ങുന്നത് വരെ ജാനി അവളെ തലോടി. കരച്ചിലൊന്ന് അടങ്ങിയതും അവളെ തോളിൽ ചേർത്ത് പിടിച്ചിരുത്തി. എന്താ ഉണ്ടായത് അമ്മയുടെ പൊന്നിന് ഇത്രയും സങ്കടം വരാൻ? അങ്ങനെ മനു പറഞ്ഞോ? അവൾ ഉണ്ടായതെല്ലാം അമ്മയോട് പറഞ്ഞു. നിന്നെ ഇഷ്ടമല്ലെന്ന് കൊച്ചു നിന്നോട് പറഞ്ഞോ? ഇല്ലെന്നവൾ തലയാട്ടി. പിന്നെ എങ്ങനെയാ നിന്നെ കൊച്ചുവിന് ഇഷ്ടമല്ലെന്ന് പറയുന്നേ? പുറമേ കാണുന്നത് മുഴുവൻ സത്യമാകണമെന്നില്ല. അതുകൊണ്ട് കാണുന്ന കാഴ്ചയിൽ ആരെയും വിലയിരുത്തരുത്. സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇപ്പം എന്റെ മോള് ഫ്രഷായി കോളേജിൽ പോകാൻ റെഡിയാകും. ദേ ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ചാൽ മറ്റുള്ളവരൊക്കെ അറിയും. പിന്നെ അത് വലിയ പ്രശ്നമാകും. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം അത് മൂന്നാമതൊരാളെ ഉൾക്കൊള്ളിക്കാതെ നിങ്ങൾ തമ്മിൽ തീർക്കണം. അഥവാ എന്റെ മോൾക്ക് ആ പ്രശ്നം തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അമ്മ ഇടപെടാം. ജാനി അമ്മ അവളെ നോക്കി പറഞ്ഞു. Thanks അമ്മ. ആനി അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവരും അവളെ ചേർത്ത് പിടിച്ച് മുടിയിൽ തലോടി.